കാരമുക്ക് പൂതൃക്കോവ് ശ്രീ നരസിംഹ മൂർത്തി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് നടത്തിയ കലാസന്ധ്യയിൽ കലാപീഠം ഹരീഷ് പശുപതി അവതരിപ്പിച്ച ചാക്യാർകൂത്ത് അരങ്ങേറി. തുടർന്ന് ക്ലാസിക്കൽ ഡാൻസും ഉണ്ടായിരുന്നു. പരിപാടികൾക്ക് ക്ഷേത്രം സംരക്ഷണ സമിതി president Shaji Kuruppath, secretary P P Venu, treasurer Suryanarayanan K, ക്ഷേത്രം ട്രസ്റ്റി ചെങ്ങന്നൂർ മന മുരളീധരൻ നമ്പൂതിരി തുടങ്ങിയവർ നേതൃത്വം നൽകി.
രണ്ട് കുതിരയുടെ വേഷമായാലോ? ആ രണ്ട് കുതിരയുടെ വേഷം കെട്ടി വാനര സൈന്യത്തിന്റെ ഇടയിൽ കൂടെ അങ്ങനെ ഓടാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ കുട്ടി കുരങ്ങന്മാരെ ഓരോ ചവിട്ടും ചവിട്ടാം. സുഖ. ആനയായി കഴിഞ്ഞാൽ അവരെ ഏറ്റ് നടക്കേണ്ടി വരും, കുതിരയായാലോ അവരെ ഏറ്റ് ഓടേണ്ടി വരും. അപ്പൊ കുതിരയും വേണ്ട, കുതിരയും വേണ്ട. സാരണ ഇങ്ങനെയായി എന്താ ചെയ്യാ? എന്നാ ഒരു കാര്യം ചെയ്യാം, വേഷം വലുതായാലല്ലേ അപകടമുള്ളൂ, ചെറിയ വേഷമായാലോ? ചെറിയ വേഷോ? ആ ആനയും കുതിരയൊന്നും വേണ്ട, രണ്ട് കൊതുവായിട്ട് വേഷം മാറിയാലോ? അത് തരക്കടില്ല കേട്ടോ. രണ്ട് ചെറിയ കൊതുവായിട്ട് വേഷം മാറി ആ വാനര സൈന്യത്തിന്റെ ഇടയിൽ കൂടെ മൂളിങ്ങനെ പറക്കാം. പറ്റുന്നുണ്ടെങ്കിൽ കുട്ടിക്കുരങ്ങന്മാരെ ഓരോ കുത്തും കുത്താം അല്ലേ? ഇവിടെ ഇപ്പോ യാതൊരു ക്ഷാമമില്ലാത്തൊരു സാധനമാണെന്ന് വേണം പറയാൻ. കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോ അനുഭവിക്കണ്ടായി. അപ്പോ രണ്ട് കൊതുവിന്റെ വേഷം നല്ല ഭാഗായി. സുഖ. ആനയും കുതിരയൊക്കെ ആണെങ്കിൽ അവരേറ്റ് നടക്കേണ്ടി വരും, ഓടേണ്ടി വരും എന്നൊക്കെയുള്ളൂ. കൊതുവായിട്ട് അങ്ങോട്ട് ചെന്ന് കുത്താൻ പോയി കഴിഞ്ഞാൽ, ഏ കൊതു ഒരടി അങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ ചതഞ്ഞരഞ്ഞ് സിദ്ധി കൂടുകയുണ്ടാവുക. സാരണ, അപ്പൊ കൊതുവും വേണ്ട. ഇങ്ങനെയായി എങ്ങനെയാ? ഞാൻ എന്ത് പറഞ്ഞാലും വേണ്ട വേണ്ട എന്നാണെങ്കിൽ എന്നാ ഒരു കാര്യം ചെയ്യാ, ഒരു വേഷം അങ്ങനെ പറയൂ കേക്കട്ടെ. സാരണ കാര്യമായിട്ട് ആലോചിക്കണ്ടല്ലോ, ആ താടിക്ക് കയ്യൊക്കെ കൊടുത്ത് ആലോചിക്കുക ചെയ്യണത്. സാരണ ഒരു വേഷം സുഖം, എന്തിനാ അത്ര സംശയിക്കണത്? ആനയും കുതിരയും കൊതുവൊന്നും വേണ്ട. നമ്മൾ എവിടേക്കാ പോണത്? എവിടേക്കാ പോണതെന്നോ? ആ വാനര സൈന്യത്തിന്റെ അടുത്തേക്കല്ലേ. അവരുടെ അടുത്തേക്ക് പോവാനായിട്ട് ഏത് വേഷാ വേണ്ടത് എന്നുള്ള കാര്യത്തില് സംശയിക്കേണ്ട കാര്യമുണ്ടോ?